ഹലോ ബോസ്, ബോലോ കൈസേ അച്ചായ് പൊന്നാര ചങ്ങായിമാരെ. അപ്പോൾ നമ്മളിന്ന് വർക്ക് ഏരിയൻ്റെ പണിയിലാട്ടോ. ഈ വർക്ക് ഏരിയ നല്ല വലുപ്പമുള്ളൊരു വർക്ക് ഏരിയയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ജോയിൻറ്റ് ചെയ്ത് വാർക്കാണ്. പുതിയതായിട്ട് പഴയ വീട്ടിൽ നിന്ന് പുതിയ ഒരു ഏരിയ കൂട്ടിണ്ടാക്കി ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 1.5 യൂണിറ്റ് സ്ലാബോളുണ്ട്. അത്രയോൾക്കും വലിപ്പമുണ്ട്. എൽ ഷേപ്പിലാണ്. 1.5 യൂണിറ്റ് സ്ലാബ് ഉണ്ട്. 1.5 യൂണിറ്റ് സ്ലാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 450 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. 450 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. സ്ക്വയർ ഫീറ്റ് കണക്ക് നോക്കുമ്പോൾ, യൂണിറ്റ് കണക്ക് നോക്കുമ്പോൾ 1.5 യൂണിറ്റ് സ്ലാബ്. അപ്പോൾ നമ്മളെ പലയടിയും കാര്യങ്ങളൊക്കെ അതാ ഏകദേശം ഇതൊക്കെ കഴിഞ്ഞ് ഇന്നൊരു ഫിനിഷിംഗ് വർക്കിലാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ കമ്പി കെട്ടാണ്ട്, ഇത് കമ്പി കെട്ടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയോൾക്ക് ഏരിയയിൽ നമ്മൾ കൺസീൽഡ് ബീം കൊടുക്കണം. കൺസീൽഡ് ബീം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബീം അടിയിലോട്ടേക്ക് ഉണ്ടാവില്ല. നമ്മളെ ക്ലൈൻറ്റ് പറഞ്ഞ് ഈ ബീം താഴോട്ട് വേണ്ട എന്ന് പറഞ്ഞ്, താഴോട്ട് തൂങ്ങി കിടക്കുമ്പോൾ ഒരു വൃത്തികേട്, അത് വേണ്ട എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ അവിടെ എന്താ ചെയ്യാനുള്ളത്? അടുത്ത ഓപ്ഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ കൺസീൽഡ് കൊടുക്കുക എന്നുള്ള. ഈ കൺസീൽഡ് ബീമും സാധാ ബീമും ഒക്കെ ഏകദേശം ഒരേ തന്നെ കേട്ടോ. നമുക്ക് അതിന് വേണ്ടി കമ്പികൾ നമ്മൾ രണ്ടിനും കൊടുക്കുന്നുണ്ട്. പിന്നെ ബീം നമ്മൾ അടിയിലേക്ക് തൂക്കി അടിക്കുമ്പോൾ ലേശം ഒരു ബലം ഉണ്ടാവും. രണ്ടും ഒന്നാന്നല്ല പറയുന്നത്, ലേശം ഒരു ബലം കൂടും, അത് മറ്റൊരു വിഷയം. എങ്കിലും നമ്മൾ അതിൽ കൊടുക്കുന്ന കമ്പിയും ഇതിൽ കൊടുക്കുന്ന കമ്പിയൊക്കെ ഒരേ സെയിം തന്നെയാണ്. 16-ൻ്റെ കമ്പികളാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താണ് വലിയൊരു പ്രശ്നമില്ല. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ തട്ടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ നമ്മൾ കമ്പി പണിയിലാണ്. കമ്പിയും കാര്യങ്ങളൊക്കെ നൂർത്തി കമ്പി പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്ക് ലോങ് ഉള്ള സ്ലാബിന് നമ്മൾ നിർബന്ധമായിട്ട് ഒന്നൊരിക്കൽ ബീമോ അല്ലെങ്കിൽ കൺസീലോ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ സ്ലാബ് അവിടെ നിൽക്കും. പക്ഷേ നമ്മളെ ആയുസ് കുറയുന്ന അതേമാതിരി തന്നെ ഈ സ്ലാബിൻ്റെ ഇതിന് ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കും. കണ്ടോ, നല്ലൊരു അടിച്ചുപൊളി കൺസീൽ നമ്മൾ കൊടുത്തത്. 5 കമ്പി, 4 12, 4 16-ഉം ഒരു 12-ഉം 5 കമ്പിട്ടാണ് നമ്മളവിടെ കൊടുത്തത്. രണ്ട് സൈഡിലും എൽ ഷേപ്പിൽ, അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. അത് നേരെ കല്ല് നമ്മൾ ചുമരിൻ്റെ അവിടെ 8 ഇഞ്ച് നമ്മൾ നല്ലോണം കുത്തി കല്ല് അങ്ങോട്ട് എടുത്തിങ്ങാട്ടാണ് അവിടെ കൊടുത്തത്. അതേപോലെ തന്നെ നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇത് കല്ല് കണ്ടോ, നല്ലോണം ഒരു 4 ഇഞ്ചോളം ഉള്ളോട്ടേക്ക് ചെരിച്ച് കൊടുത്തിന് കേട്ടോ. ഇത് പൊട്ടിക്കുന്ന സമയത്ത് തന്നെ 4 ഇഞ്ച് ഉള്ളോട്ടേക്ക് ചെരിച്ചാണ് നമ്മൾ പൊട്ടിച്ചത്. ഈ കമ്പിൻ്റെ മുകളിൽ മാത്രം നമ്മൾ കൂട്ടിക്കെട്ടിയിട്ട് കാര്യമില്ല. ഈ കമ്പിൻ്റെ മുകളിൽ മാത്രം കൂട്ടിക്കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ കമ്പിയൊക്കെ ഇപ്പോൾ ഏകദേശം അതിൻ്റെ ആയുസ് കുറഞ്ഞു തുടങ്ങിന്. ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ കൂട്ടിക്കെട്ടി ഈ സ്ലാബിൻ്റെ മുഴുവൻ ലോഡ് വരെ കമ്പിൻ്റെ മുകളിലാണ്. അതുകൊണ്ട് നമ്മൾ എന്തൊരു 3 ഇഞ്ച് 4 ഇഞ്ചോളം നമ്മൾ ചുമര് തന്നെ അങ്ങോട്ട് കുത്തിയെടുത്തത്. അതുകൊണ്ട് എന്താണ് യാതൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, കാലാകാലം അവിടെ കിടന്നോളും.
ഓക്കെ, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ കൺസീൽ കെട്ടിയിടണം. ഒരു ചുമരിന് ബദലിൽ കൺസീൽ കെട്ടിയിടണം. അപ്പോൾ നമ്മൾ ആ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് ഈ കോൺക്രീറ്റ് നമ്മൾ സൈഡിൽ കണ്ടോ ചെരിച്ച് നമ്മൾ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് നമ്മളിവിടെ ചെരിച്ചിട്ടത് ഇവിടെ ലീക്ക് ഇറങ്ങും, 100% ഇതിലെ ലീക്ക് ഇറങ്ങും. ഈ ലീക്ക് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിനെന്ത് ചെയ്തത്, നല്ലോണം ചെരിച്ച് ചുമരിൻ്റെ അടുത്ത് കോൺക്രീറ്റ് ഇട്ട് കൊടുത്തത്. നിർബന്ധമായിട്ട് നമ്മൾ ഈ ഒരു പണി ചെയ്യണം. ഇത് ഇതിൻ്റെ കൂടെ ചെയ്യാണ്ട് നമ്മൾ നാളെ മറ്റന്നാളെ നമ്മൾ വന്ന് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കില്ല. നമ്മൾ എന്ത് ഗ്രൗട്ട് ചെയ്തിട്ടും കാര്യമില്ല. അതൊരു സീസൺ കഴിയുമ്പോൾ അതുകൊണ്ട് പൊള്ളി പോരും. പക്ഷെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് തന്നെ നമ്മൾ ചെയ്യാനുള്ള എന്തെല്ലാം വർക്കുകൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്തോ അത് നമുക്ക് എന്നും നിലനിൽപ്പായിട്ട് കിടക്കും. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ കൂട്ടത്തിൽ പണി ചെയ്തുകൊണ്ടുണ്ടല്ലോ അത് വൃത്തിയിൽ അവിടെ അങ്ങനെ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പൊതുവേ പറയുന്ന വീഡിയോയിൽ പറയുന്ന മാതിരി കണ്ട രണ്ടാമതൊരു ഫിനിഷിംഗ് ആയിട്ട് നല്ല വൃത്തിയായിട്ട് ഒരു ഒരതൽ, ഈ ഒരതലുണ്ടല്ലോ നിർബന്ധമായിട്ട് ചെയ്യണം കേട്ടോ. ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ടെൻഷനും ഉണ്ടാവില്ല. എന്തോ നമ്മൾ വൈബ്രേറ്റർ പിടിക്കുമ്പോൾ വേറെ കണ്ണടിയാത്ത എന്തോ പ്രശ്നങ്ങളുണ്ടോ, അതല്ല എന്തെങ്കിലും കച്ചറ നമ്മളെ കോൺക്രീറ്റിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇതിൽ എടുക്കാം. ഈ ഫിനിഷിംഗ് വർക്കിൽ നമുക്കത് കാണാൻ കഴിയും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ എവിടെയെങ്കിലോ ലീക്കോ കാര്യമുണ്ടോ അത് ഇതോടെ തീരും. ഓക്കെ, അതേ മോഡലിൽ തന്നെയാണ് നമ്മൾ ഇന്ന് നമുക്ക് നല്ലൊരു നേക്ക് കിട്ടി. ഇവിടെ ഇതിന് നേരെ തൊട്ടരിയത്ത് നമുക്ക് റോഡിൻ്റെ വർക്ക് കൂടിയും കിട്ടി. അപ്പോൾ ഈ രണ്ട് വർക്കും ഒരു ദിവസം ആയതുകൊണ്ടുണ്ടല്ലോ അത് നമുക്ക് നല്ലൊരു നേക്കാണ്. നമ്മൾ ഈ വർക്ക് തുടങ്ങുന്നത് നമുക്ക് 2 റുപ്യ കിട്ടാനും വേണ്ടിയാണ് നമ്മൾ ഈ വർക്ക് തുടങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കൂടെ നമ്മൾ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദിവസത്തെ കൂലി ഉണ്ടാവും, നമുക്കൊരു ടെൻഷനും ഇല്ല. നേരം വെളുത്തിട്ട് നമുക്ക് ശരീരത്തിനാവില്ലെങ്കിൽ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ മതി ഞാൻ ഇന്നില്ലട്ടോ എന്നുള്ളത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്നും ടെൻഷൻ. അപ്പം നമ്മൾ ടെൻഷൻ ആകുമ്പോൾ നമുക്ക് അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാവണം. അല്ലെ വെറുതെ നമ്മൾ ടെൻഷനായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു കോൺക്രീറ്റ് കിട്ടി. അതുകൊണ്ട് എന്താ പറയുക, ആ ഒരു കോൺക്രീറ്റും ഈ ഒരു പണിയും ഒരൊറ്റ ദിവസം നമ്മൾ ചെയ്യുന്നതുകൊണ്ട് എന്താ പറയുക, നമുക്ക് ചെറിയൊരു എമൗണ്ട് നമുക്ക് ഇതിൽ തടയും. അതും ഇത് സെപ്പറേറ്റ് ചെയ്യാവുമ്പോൾ നമുക്കൊരു 14-15 ആളെ പണി വരും. അതും ഇതും കൂടെ രണ്ടും രണ്ട് ദിവസം ചെയ്യുകയാണെങ്കിൽ 14 ആൾ പണിയോളം വരും. ഏകദേശം ഇതിന് 7 ആൾ വേണം, അതിനൊരു 8 ആളും വേണം. അവർ രണ്ടും ഒരു ദിവസം ആക്കിയോണ്ട് നമുക്ക് എന്താ പറയുക, 11 ആളെ പണി കൊണ്ട് നമ്മൾ ഏകദേശം എല്ലാ പണിയും തീർന്ന് നമുക്ക് ചെറിയൊരു ചായ പൈസ ഇതിന് മുകളിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാ വർക്കും ഇത് ഫുള്ള് കഴിഞ്ഞ് നമ്മളിതിന് മെയിൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം നമ്മൾ ഗ്രിപ്പിടണം. ഈ ചെരിവുള്ള സ്ഥലത്ത് നമ്മൾ കോൺക്രീറ്റ് റോഡിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം ഇതിന് ഗ്രിപ്പ് ഇടുക വേണം. ഇതിൻ്റെ മെയിൻ ഗ്രിപ്പാണ്. ഈ ഗ്രിപ്പ് ഇട്ടില്ലെങ്കിൽ എന്താ പറയുക, നല്ലോണം വൈക്കൽ വരും. ഗ്രിപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ചെറിയൊരു പിടുത്തമുണ്ടാവും. പിന്നെ നമ്മൾ ഗ്രിപ്പ് ഇടുന്ന സമയത്ത് ഉണങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഗ്രിപ്പ് ഇട്ടിട്ട് കാര്യമില്ല. ഉണങ്ങിക്കഴിഞ്ഞ് ഗ്രിപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഗ്രൗട്ടിലേ ഗ്രിപ്പ് കിട്ടുള്ളൂ. ഉണങ്ങുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഗ്രിപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു നല്ലൊരു ഇതുണ്ടാവും. ആ കട്ടിങ് നല്ല അത്യാവശ്യത്തിന് തെറ്റില്ലാത്ത കട്ടിങ് ഉണ്ടാവും. കണ്ടോ, നിങ്ങൾ കണ്ടിരുന്ന ശ്രദ്ധിച്ച് നോക്കി കണ്ടോ, നല്ലൊരു ഗ്രിപ്പാണിത്. ഇത് ഉണങ്ങുന്നതിന് മുമ്പാണ് ഇട്ടത്. ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇടിമുട്ടി വേണം, കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇത് ലേശം നമ്മൾ കോൺക്രീറ്റ് ഇട്ട ഉടനെ തന്നെ ചെയ്ത് കോൺക്രീറ്റ് ഇട്ടുങ്ങാട്ട് ഒരു മുക്കാൽ മണിക്കൂർ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ലേശം ഒന്ന് വെള്ളം താഴോട്ട് വരും. ആ വെള്ളം വലിയുന്ന സമയത്ത് ഒന്ന് അടിച്ചു കൊടുത്താൽ ഉള്ള മിയാ മിയായി സൂപ്പറായിട്ട് അവിടെ കിടക്കും. ഒരു പേടിയും പേടിക്കണ്ട. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഇതൊക്കെ ഇപ്പം എല്ലാവരും ചെയ്യുന്ന തന്നെയാണ് കേട്ടോ, അല്ലാതെ നമ്മൾ പറയുന്നില്ല. എങ്കിലും ചില ആൾക്കാരൊക്കെ ഉണ്ടാവും ഇങ്ങനെ വർക്ക് വെച്ചാൽ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കി ഒരുപാട് ആൾക്കാർ. അപ്പോൾ നമുക്ക് തന്നെ ഒരുപാട് വിളികളും കാര്യങ്ങളൊക്കെ വരലുണ്ട്, പണിയുണ്ട് ചെയ്യും അങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ പല ആൾക്കാരുടെ ഡൗട്ടുകളും ഇതിൽ നോക്കി തീർക്കാൻ കഴിയും. അതുകൊണ്ടൊക്കെ പല നമ്മൾ വലിയൊരു മുന്തിയ എല്ലാം അറിയുന്ന ഒരാളായിട്ടല്ല കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ അതാ നല്ല ഫുൾ മെയിൻ ഗ്രിപ്പ് ഇടണം. ഗ്രിപ്പ് ഇട്ടില്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ സ്ലിപ്പായി പോകും. അപ്പോൾ ഇതാകുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രശ്നമില്ല, അവിടെ കിടക്കും, കാലാകാലം കിടക്കും, നമ്മളൊരു പേടിയും പേടിക്കണ്ട. ഓക്കെ, thank you. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരണം കേട്ടോ. ഓക്കെ.